ജയന്തി കോട്ടൺ മിൽ മാനേജർ മേൻ ആൻഡ് സ്പീക്കിംഗ് അതെ ആ മിൽ ലീസിന് കൊടുക്കുകയാണ് സോറി ഇന്നലെ ഒരാളോട് വാക്ക് പറഞ്ഞുപോയി ോപിനാഥൻ നായർ ഒരു വലിയ പണക്കാരനാണെന്ന് തോന്നുന്നു പത്ത് മണിക്ക് വരാമെന്നാണ് പറഞ്ഞത് ഏ ആ പ്രോപ്പറൈറ്റർ ജയന്തിയാണ് തീരുമാനിക്കേണ്ടത് മലബാറിൽ നിന്ന് മിസ്റ്റർ നമ്പ്യാര നമ്മൾ അഡ്വർടൈസ്മെന്റ് കണ്ട് വലിയ ലീസിന് കിട്ടുമെന്ന് ചോദിച്ചതാ ഒരാൾ പത്ത് മണിക്ക്

അയാളെന്റെ ജീവിതം നശിപ്പിച്ചു കിട്ടാവുന്ന പണം മുഴുവൻ അയാൾ അപഹരിച്ചു ഒടുവിൽ എനിക്ക് അയാളെ ആട്ടി ഓടിക്കേണ്ടി വന്നു പിന്നെ അയാളുടെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പാണ് ഞാൻ ഗോപിനാഥൻ നായർ ഞാൻ മാനേജർ എ ആർ സി ബേനു അവർ ഫൈൻ വരൂ പ്ലീസ് താങ്ക് യു ഇതാണ് മില്ലുടമ ജയന്തി മാഡം ഗുഡ് മോർണിംഗ് ടേംസ് ആൻഡ് നിങ്ങൾ മതി ക്ഷമിക്കണം ഞാനൊരു മധ്യവർത്തിയിൽ വിശ്വസിക്കുന്നില്ല നിങ്ങളല്ലേ മില്ലുടമാണ് ആ നിലയ്ക്ക് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം

നിങ്ങളെപ്പോലെ കഴിവും തന്റെയിടവും ഉള്ളൊരു സ്ത്രീ വെറും തൊഴിൽ കുഴപ്പത്തിന്റെ പേരിൽ ഈ മില്ല് ലീസിന് കൊടുക്കാൻ തീരുമാനിച്ച് ശരിയായില്ല മിസ്റ്റർ ഗോപിനാഥ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ മാർഗമില്ലാതായാൽ എന്ത് ചെയ്യും പടവട്ടി ജയിച്ചവർക്ക് മാത്രമേ ചെങ്കോലും കിരീടവും കിട്ടിയിട്ടുള്ളൂ പ്രശ്നങ്ങളെ ഭയപ്പെട്ടിട്ടുള്ളവരുടെ മുന്നിൽ ജീവിതം എന്നും വഴിമുട്ടി നിൽക്കും എന്നെ ഉപദേശിക്കുവാനും തിരുത്തുവാനും ആരും ഉണ്ടായിരുന്നില്ല ആ പദവി ഏറ്റെടുക്കാനല്ല ഞാൻ വന്നത് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ബഹുമാനം തോന്നി അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാം കൂടുതൽ ഞാൻ വെറും പൂജ്യത്തിൽ എന്റെ ബാല്യകാല ജീവിതത്തിന് ഈ പട്ടണവുമായി ഒരു വലിയ ബന്ധമുണ്ട് വർഷങ്ങളായി എനിക്ക് ശരിയെന്ന് തോന്നിയ വഴിയിൽ ഞാൻ സഞ്ചരിക്കുന്നു ഇന്ന് വരെ ഒരു കൂട്ടിലും ഞാൻ ചേക്കേറിയിട്ടില്ല അതെന്താ മനസ്സിനിണങ്ങി ഒരു ഇളയെ കണ്ടെത്താത്തത് കൊണ്ട് കുഞ്ഞെ വിഷയം കാട് കയറി പോകുന്നു നമുക്ക് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാം ഇത്ര തിരുക്കും രാഹുകാലം തുടങ്ങാൻ ഇനി പതിനഞ്ച് നിമിഷമേ ഉള്ളൂ അതിന് മുമ്പ് വേണം എങ്കിൽ നമുക്ക് രാഹുകാലം കഴിഞ്ഞ് സംസാരിക്കാം അത് മതി വരൂ നമുക്ക് അല്പം കാത്തുപിടിക്കാം സോറി വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ നാട്ടിൽ വരുന്നത് വേണ്ടപ്പെട്ട പലരെയും കാണാനും

ഇത് നിന്റെ കാരണാണോ മോഹൻ ഇത്ര നാൾ എവിടായിരുന്നു ആ പിന്നെയേ മോൻ പോയി കുറെ നാള് കഴിഞ്ഞപ്പോഴേ നിന്റെ അമ്മ മരിച്ചുപോയി നമുക്ക് വീട്ടിലേക്ക് പോവാം ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം നീ അവിടെ എൻപനാടാ പോകുന്നത് ആ പലിശ നിന്നെ അത് എന്റെ മോൾ അമ്മ കുട്ടി ഓർക്കുന്നല്ലേ ഇപ്പൊ അവളങ്ങ് വളർന്ന് വലിയതായി എപ്പോഴും നിന്റെ കാര്യം നീ അവക്ക് നമുക്ക് ഇങ്ങോട്ട് പറയുന്ന ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞില്ല നീ വരണം കേട്ടോ ഞങ്ങള് കാത്തിരിക്കും അല്ലെങ്കിൽ ഞാൻ നമ്മളെ അങ്ങോട്ട് വണ്ടിക്ക് ഈ കൊച്ചിന് ഏതാണെന്ന് മനസ്സിലായോ സംഗോമാവാ എന്റെ അമ്മയാണ് എന്നെ മനസ്സിലായില്ലേ ലീലേ ഞാൻ എന്റെ ഗോപിയറ്റനാണ്